നമസ്കാരം. ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക ഭീകരതയുടെ വേരറുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഏതാണ്ട് 2019 ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയത് മുതൽ തന്നെ ആ ശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദം ഏറെക്കുറെ കശ്മീരിൽ അവസാനിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോഴും ഭീകരവാദത്തിൻ്റെ ചില എലമെൻറ്റുകൾ കശ്മീരിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് അതിർത്തിക്കപ്പുറത്ത് നിന്നും പിന്തുണ ലഭിക്കുന്നുമുണ്ട്. ഈ പിന്തുണ ഇല്ലാതാക്കി ഈ സംഘടനകളെ ഓരോന്നോരോന്നായി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളും സുരക്ഷാ സേനയുമെല്ലാം ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹിസ്ബുൾ ഭീകരന്റെ സ്വത്തുക്കൾ കണ്ടുകിട്ടി എന്ന വാർത്ത NIA അറിയിക്കുന്നത്. ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിക്കുന്നത്. അതായത് ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരനായ താരിഖ് അഹമ്മദ് മിർ, അദ്ദേഹം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അറസ്റ്റിലായിരുന്നു. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ പിടിയിലായിരുന്നു. ജമ്മു കാശ്മീരിലെ ഭീകരവാദ എലമെൻറ്റുകൾക്ക് ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും മറ്റു സൗകര്യങ്ങളുമെല്ലാം എത്തിച്ചു നൽകുക, pakistan ഇൽ നിന്നുള്ള എല്ലാവിധ സഹായവും ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ മോഡ്യൂളുകൾക്ക് എത്തിച്ചു നൽകുക എന്ന പ്രവർത്തനമായിരുന്നു ഈ പറയുന്ന താരിഖ് അഹമ്മദ് മിർ ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല, സയ്യിദ് നവീദ് മുഷ്താഖ് എന്ന് പറയുന്ന ഹിസ്ബുൾ മുജാഹിദിൻ്റെ ഒരു ഉയർന്ന ഭീകരൻ്റെ വലങ്കയും സഹായിയുമൊക്കെയായിരുന്നു ഈ താരിഖ് അഹമ്മദ് മിർ. താരിഖ് അഹമ്മദ് മിറിനെ പിടികൂടിയത് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിരുന്നു. താരിഖ് അഹമ്മദ് മിറിൻ്റെ ജമ്മു കാശ്മീരിലെ സ്വത്തുവകകൾ ഒരു ഏകനില കെട്ടിടം, ഒരു വീടാണ്, കോൺക്രീറ്റ് ചെയ്ത ഏകനില കെട്ടിടം, ഏതാണ്ട് 700-800 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു വീടാണ്. ആ വീടും ആ വീടിനോട് ചേർന്നുള്ള അതിവിശാലമായ തോട്ടം, അവിടെ ധാരാളം കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭൂമിയാണ്. ആ തോട്ടവും അതുപോലെ തന്നെ ഈ വീടുമാണ് ഇപ്പോൾ NIA പ്രത്യേക കോടതിയുടെ വിധി പ്രകാരം ഇപ്പോൾ NIA കണ്ടുകെട്ടിയിരിക്കുന്നത്. അത് ഈ ഭീകരവാദ നെറ്റ്വർക്കുകളെ തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് NIA ഇപ്പോൾ ഭീകരന്മാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നത്. രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുള്ള, ജമ്മു കാശ്മീരിലടക്കം ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള, pakistan ന്റെ സഹായമടക്കം സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഭീകരന്മാരെ കണ്ടുകിട്ടിയാൽ ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് അവർക്കെതിരായിട്ടുള്ള അന്വേഷണം നടത്തി ഇവർ കുറ്റക്കാരാണ് എങ്കിൽ, അല്ലെങ്കിൽ കുറ്റക്കാരാണ് എന്ന് അന്വേഷണ ഏജൻസിക്ക് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ ഇവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുക, അല്ലെങ്കിൽ ഇവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുൻതൂക്കം നൽകുന്നുണ്ട്. അത്തരത്തിൽ ഒരു മുൻതൂക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കണ്ടുകെട്ടൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രത്യേക കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു കണ്ടുകെട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇയാൾക്കെതിരെ 2024 തന്നെ NIA ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇപ്പോൾ ഇതാ സ്വത്തുവകകൾ കൂടി കണ്ടുകെട്ടിയിരിക്കുന്നു. ഭാവിയിലും ഭീകരന്മാരെ പിടികൂടിക്കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിൽ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ആളുകളെ, ഭീകരവാദത്തിന് സഹായം നൽകുന്ന സ്വദേശികളായ ആളുകളെ പോലും ഇത്തരത്തിലുള്ള കേസുകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ ഇനി ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടുകെട്ടും എന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്. ഇത് ജമ്മു കശ്മീരിൽ ഭീകരവാദം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ശക്തി നൽകും എന്നാണ് കേന്ദ്ര സർക്കാരും ജമ്മു കശ്മീർ സർക്കാരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.